നമസ്കാരം. കർണാടകയിൽ ഇപ്പോൾ നടൻ കമലഹാസനെതിരെ കടുത്ത പ്രതിഷേധം അരങ്ങേറുകയാണ്. അതിനൊരു കാരണമുണ്ട്. കമൽഹാസന്റെ സിനിമയടക്കം ബഹിഷ്കരിക്കാനുള്ള തീരുമാനമാണ് കർണാടകയിലെ ചില സംഘടനകൾ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. തഗ് ലൈഫ് സിനിമയ്ക്കെതിരെയാണ് കർണാടകയിൽ ഇപ്പോൾ ബഹിഷ്കരണത്തിന് ആഹ്വാനം നൽകിയിരിക്കുന്നത്. കന്നഡ രക്ഷാ വേദികെ എന്ന ഭാഷാ സംഘടനാ പ്രവർത്തകരാണ് സിനിമ ബഹിഷ്കരിക്കണമെന്ന് ആഹ്വാനം ചെയ്തത്. ജൂൺ 5-നാണ് തഗ് ലൈഫ് റിലീസ് ചെയ്യുന്നത്. തമിഴിൽ നിന്നാണ് കന്നഡ ഉത്ഭവിച്ചത് എന്ന കമലഹാസന്റെ പ്രസ്താവനയിൽ വിവാദം ശക്തമായിരുന്നു. കർണാടകയിൽ പലയിടത്തും കമൽഹാസനെതിരെ പ്രതിഷേധം ആളിക്കത്തുകയും ചെയ്തു. കർണാടക BJP കമൽഹാസനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തി. തമിഴ്നാട്ടിൽ നിന്ന് കമൽഹാസൻ രാജ്യസഭയിലേക്ക് എത്തുന്നു എന്ന് ഉറപ്പായതിന് പിന്നാലെയാണ് കർണാടകയിൽ സിനിമയ്ക്കെതിരെ ബഹിഷ്കരണ ആഹ്വാനം ഇപ്പോൾ ശക്തമാകുന്നത്. മക്കൾ നീതിമയ്യം എന്ന സ്വന്തം രാഷ്ട്രീയ കക്ഷിയുടെ അധ്യക്ഷൻ കൂടിയാണ് കമൽഹാസൻ. DMKയുമായുള്ള ധാരണ പ്രകാരമാണ് തമിഴ്നാട്ടിൽ ഒഴിവ് വരുന്ന 6 സീറ്റുകളിൽ ജൂൺ 19-ന് തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ കമൽഹാസന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്. 3 സ്ഥാനാർത്ഥികളെ DMKയും പ്രഖ്യാപിച്ചു. പി വിൽസൺ വീണ്ടും രാജ്യസഭയിലേക്ക് മത്സരിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. SR Sivalingam, എഴുത്തുകാരി സൽമ എന്നിവരും DMK സ്ഥാനാർത്ഥികളാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. തമിഴിൽ നിന്ന് ഉരുവം കൊണ്ട ഭാഷയാണ് കന്നഡയെന്ന് തഗ് ലൈഫ് ഓഡിയോ ലോഞ്ച് പരിപാടിയിൽ കമൽ ഹാസൻ പറഞ്ഞിരുന്നു. ഇത് കന്നഡ ഭാഷയെ അപമാനിക്കുന്നതാണ് എന്ന് കർണാടക BJP president B Vijayendra പറഞ്ഞു. സ്വന്തം ഭാഷയെ പുകഴ്ത്താൻ മറ്റൊരു ഭാഷയെ ഇകഴ്ത്തരുത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കന്നഡ നടൻ ശിവരാജ് കുമാറിനോട് സംസാരിക്കവെയായിരുന്നു കമൽഹാസന്റെ ഇത്തരമൊരു പരാമർശമുണ്ടായത്. എന്തായാലും ഇപ്പോൾ കർണാടകയിൽ കമൽഹാസനെതിരെ പ്രതിഷേധം ആളിക്കത്തുകയാണ്.